ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മളൊരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. മിക്ക അമ്മമാരും ബുദ്ധിമുട്ടുന്നത് കുട്ടികളെ കൊണ്ട് ഏത്തപ്പഴം കടിപ്പിക്കാനായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ, തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികൾ ഇത് കഴിച്ചിരിക്കും. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു 5 ഏത്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് നമുക്കൊന്ന് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, ആ പഴത്തിൻ്റെ തൊലി ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ വെന്തു എന്ന് അറിയണത്. ദേ ഇവിടെ ഒരാൾ ഞാൻ തേങ്ങ എടുത്തപ്പോൾ അതേ തേങ്ങാവെള്ളം കുടിക്കുന്ന സ്റ്റൈലാണ്. ഇനി ഇവിടെ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമുക്ക് RKG നെയ്യ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ചിരവി വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. ഇനിയൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഈ പീരയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 3-4 ഏലക്ക ഇതുപോലെ ചതച്ചെടുത്തിട്ട് അതുകൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പഞ്ചസാരയും പീരയും നെയ്യും ഏലക്കയും കൂടി നന്നായിട്ട് വഴറ്റി ഒരു golden brown, light golden brown കളറാകുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതാ ഇതിപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാനിനി അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒന്ന് മീതി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ഓരോരുത്തർക്കും ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം ചിലർക്ക് ആ നെയ്യുടെ ടേസ്റ്റ് കൂടിപ്പോയാലും ചിലപ്പോൾ ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ ഇതേ നമ്മുടെ പഴം ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നടുകനെ ഒന്ന് വിടുവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പീര ഇട്ട് കൊടുത്ത് നന്നായിട്ട് എല്ലാ പഴത്തിൻ്റെ ഉള്ളിലും നല്ലതുപോലെ വെച്ച് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് എടുക്കാം. ഇതാ എല്ലാ പഴവും ഞാൻ ദേ ഇതുപോലെ നന്നായിട്ട് ആ പീര വെച്ച് നന്നായിട്ട് ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ടിട്ട് ഇതാ ഇതുപോലെ പഴം വെച്ച് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഒരു സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറു ചൂടിൽ കുട്ടികൾക്കൊന്ന് കൊടുത്തു നോക്കിയേ. നിങ്ങൾക്ക് ഇതിൽ തന്നെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാനറിയാമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.